ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാം. അതെങ്ങനെ? നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിച്ചുകൊണ്ട്. മിക്കവർക്കും അറിഞ്ഞുകൂടാ എന്താണ് നാരുകൾ അഥവാ fiber, എന്തിനെയൊക്കെയാണ് നമ്മൾ നാരുകൾ എന്ന് വിളിക്കുന്നത്, എങ്ങനെയാണ് നാരുകൾ കഴിക്കേണ്ടത്. പലതരത്തിലുള്ള സംശയങ്ങളും നമ്മളിലുണ്ട്. പോഷകങ്ങളുടെ കൂട്ടത്തിൽ വരുന്ന നാരുകളെയാണ് നമ്മൾ ഫൈബറുകൾ എന്ന് വിളിക്കുന്നത്. നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ വയറ് പെട്ടെന്ന് നിറഞ്ഞതായി നമുക്ക് തോന്നും. അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അളവ് കൂടാതിരിക്കുകയും ചെയ്യും. ഇത് അമിതവണ്ണം നിയന്ത്രിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൃത്യമായ മലശോധന നമുക്ക് നടക്കുന്നു. fiber അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ നിർബന്ധമായി ഉൾപ്പെടുത്തേണ്ട ഒന്ന് തന്നെയാണ്. വയറിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിലും ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും ഇത്തരം ഭക്ഷണങ്ങൾക്ക് വലിയ പങ്കുണ്ട്. മലബന്ധം തടയാനും ഇവ ഗുണം ചെയ്യും. മലബന്ധം ഒഴിവാക്കുന്നത് മുതൽ അധിക കിലോ കുറയ്ക്കാൻ വരെ നിങ്ങളെ സഹായിക്കുന്നു ഈ fiber. ശരീരത്തെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ നാരുകൾ വളരെയധികം സഹായിക്കുന്നുണ്ട്. പച്ചക്കറികൾ, പഴങ്ങൾ, വിത്തുകൾ, പരിപ്പ്, ധാന്യങ്ങൾ എന്നിവയിലൊക്കെ നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. മതിയായ അളവിൽ ലയിക്കുന്നതും പുളിപ്പിക്കാവുന്നതുമായ നാരുകൾ കുടലിലെ സൗഹൃദ ബാക്ടീരിയകളുടെ പ്രവർത്തനത്തെ ഒപ്റ്റിമൈസ് ചെയ്യുന്നു. അതിനാൽ ഇത് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ലയിക്കുന്ന നാരുകളാൽ സമ്പന്നമായ ഒരു ഭക്ഷണക്രമം എൽ ഡി എൽ കൊളസ്ട്രോൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന മോശം കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ആത്യന്തികമായി മൊത്തം കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. fiber കഴിക്കുന്നത് മലബന്ധം കുറയ്ക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. നാരുകൾ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നവരിൽ ഹൃദയാഘാതം താരതമ്യേന കുറവായാണ് കാണുന്നത്. ഉയർന്ന fiber ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അവോക്കാഡോ, പിയർ, ആപ്പിൾ, ഞാവൽപ്പഴം, ഓട്സ്, മധുരക്കിഴങ്ങ്, ചിയ സീഡ്സ്, ബദാം, കിനോവ, ചെറുപയർ എന്നിവയൊക്കെയാണ്. നമ്മുടെ മലയാളികളുടെ പ്രധാന ഭക്ഷണം ചോറാണ്. അതുകൊണ്ട് തന്നെ ചോറ് തവിട് ധാരാളമുള്ള ചോറ് ഉപയോഗിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നാരുകൾ എന്താണ് എന്നൊക്കെ നമുക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇനി വീണ്ടും മറ്റൊരു ടിപ്പുമായി ഹെൽത്ത് ആൻഡ് ഗ്ലോയുടെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.